Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് 54, ഉമിക്കൂമ്പാരം. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. ശ്രീരാമകൃഷ്ണ പരമഹംസർക്ക് യേശു പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ സ്വകാര്യ മുറിയിൽ യേശുവിൻ്റെ ഒരു ചിത്രം പൂജിക്കപ്പെട്ടുമിരുന്നു. രണ്ടുപേരും തമ്മിലൊരു വലിയ സാമ്യം ഞാൻ കാണുന്നത് ഉപമകളുടെ കാര്യത്തിലാണ്. വളരെ ഗഹനമായ കാര്യങ്ങൾ ലളിതമായ കഥകളിലൂടെയാണ് ഇരുവരും പറയുമായിരുന്നത്. ഒരിക്കൽ ബ്രഹ്മൻ എന്താണെന്ന് പഠിക്കാൻ തൻ്റെ കുട്ടികളെ ഗുരുവിൻ്റെ അടുത്ത് വിട്ട ഒരു അച്ഛൻ്റെ കഥ പരമഹംസർ പറഞ്ഞു. തിരിച്ചു വന്ന മൂത്തവൻ വേദങ്ങളിലെ ഉദ്ധരണികളിലൂടെ ബ്രഹ്മനെ പരിചയപ്പെടുത്താൻ ശ്രമിച്ചു. രണ്ടാമത്തവനാകട്ടെ അച്ഛൻ്റെ ചോദ്യത്തിന് മുമ്പിൽ കണ്ണുമിഴിച്ച് നിന്നതേയുള്ളൂ. അച്ഛൻ അവനോട് പറഞ്ഞത് നിനക്ക് ബ്രഹ്മനെപ്പറ്റി അല്പമെന്തോ മനസ്സിലായിട്ടുണ്ടെന്നാണ്. ഒരിക്കലും ഒരു രാജസദസ്സിലൊരു വേദപണ്ഡിതനുണ്ടായിരുന്നു. രാജാവ് പെട്ടെന്ന് മരിച്ചു. കുമാരൻ രാജാവായി. കുമാരനെ ഭാഗവതം പഠിപ്പിക്കാൻ ഒരാൾ വേണം. താൻ പഠിപ്പിക്കാമെന്ന് പണ്ഡിതൻ. എങ്കിൽ ഭാഗവതം ഒരാവർത്തി വായിച്ചിട്ട് വരാൻ രാജാവ്. രാജാവ് പറഞ്ഞതല്ലേ എന്ന് കരുതി പിറ്റേന്ന് തന്നെ ഭാഗവതം ഒരാവർത്തി വായിച്ചിട്ട് പണ്ഡിതൻ മടങ്ങി. രാജാവ് പണ്ഡിതനോട് വീണ്ടും അത് തന്നെ പറഞ്ഞു. വീണ്ടും ഭാഗവതം മുഴുവൻ വായിച്ചിട്ട് രാജസദസ്സിലെത്തി. അപ്പോഴും പണ്ഡിതന് ഭാഗവതം നന്നായി മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നില്ലെന്നായി രാജാവ്. ഇതിലെന്തോ കെണിയുണ്ടല്ലോ, എങ്കിലിത് ശ്രദ്ധിച്ചിരുന്ന് ഒരാവർത്തി കൂടി വായിച്ചേക്കാം എന്ന് കരുതി പണ്ഡിതൻ ഭാഗവതവുമായി വനത്തിലേക്ക് നടന്നു. ആഴ്ച ഒന്ന് കഴിഞ്ഞു, രണ്ട് കഴിഞ്ഞു, പണ്ഡിതനെ കാണാനില്ല. രാജാവ് സേവകരെ വിട്ട് അന്വേഷിപ്പിച്ചപ്പോൾ മനസ്സിലായത് ഭാഗവതത്തിൻ്റെ ഒരധ്യായം പോലും അയാൾ മനസ്സിലാക്കി കഴിഞ്ഞില്ലെന്നാണ്. ഉടൻ രാജാവ് അദ്ദേഹത്തെ വിളിപ്പിച്ച് ഗുരുസ്ഥാനത്തിരുത്തി ഭാഗവത പഠനം തുടങ്ങിയെന്നാണ് കഥ. ഇന്ന് മതതീവ്രവാദികളെ കൊണ്ട് രാജ്യം നിറഞ്ഞിരിക്കുന്നു. ഈശ്വരനെപ്പറ്റി ദിവസങ്ങളോളം വേണമെങ്കിലും അവർ സംസാരിക്കും. ഇവരാരും ഈശ്വരനെ അറിഞ്ഞിട്ടേയില്ലെന്ന് സ്പഷ്ടം. വിശുദ്ധ ഫ്രാൻസിസ് അസീസി ഒരിക്കൽ പറഞ്ഞത് വാക്കുകൾ അത്യാവശ്യമുണ്ടെങ്കിലേ ഉപയോഗിക്കാവൂ എന്ന്. അത്രമേൽ ലുബ്ധിക്കേണ്ടിടത്താണ് ഈ വാക്യുദ്ധം. നാം വഴക്കടിക്കുന്നത് നിസ്സാരം കാര്യങ്ങളെ ചൊല്ലിയാണെന്നത് അതിലും രസം. സ്വാമി വിവേകാനന്ദൻ തൻ്റെ ലോകപര്യടനമൊക്കെ കഴിഞ്ഞ് മടങ്ങിയെത്തി. കോസിപ്പൂർ എന്ന സ്ഥലത്ത് ഒരു സ്നേഹിതൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ടെന്നറിഞ്ഞ് പ്രദേശത്തെ പണ്ഡിറ്റുമാർ അദ്ദേഹത്തിൻ്റെ തത്വശാസ്ത്രം കേൾക്കാൻ വേണ്ടി ചുറ്റും കൂടി. അവരെല്ലാം സംസ്കൃതത്തിൽ പണ്ഡിതരായിരുന്നു. വിവേകാനന്ദനാവട്ടെ ഈ ഭാഷ ഉപയോഗിച്ചിട്ട് കാലങ്ങൾ കഴിഞ്ഞിരുന്നതാനും. സംഭാഷണത്തിനിടയിൽ അദ്ദേഹത്തിനൊരു വ്യാകരണ പിശക് പറ്റി. പണ്ഡിതർ ഇതിൽ കയറിപ്പിടിച്ചു. വിവേകാനന്ദൻ തോൽവി സമ്മതിച്ച് സംവാദം തുടർന്നു. എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ തൻ്റെ ശിഷ്യരോട് വിവേകാനന്ദൻ പറഞ്ഞു, ഒരു വ്യാകരണ പിശകിൻ്റെ പേരിൽ പാശ്ചാത്യരാരും തർക്കിക്കാൻ നിൽക്കുകയില്ല. പ്രധാന വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിയാതിരിക്കാനാണ് തനിക്കാണ് തെറ്റുപറ്റിയതെന്ന് താൻ പറഞ്ഞത്. അദ്ദേഹം ഭാരതീയരെപ്പറ്റി തുടർന്ന് പറഞ്ഞത് ഭാരതത്തിൽ നടക്കുന്ന തർക്കങ്ങൾ മുഴുവൻ ഉമിയെപ്പറ്റിയാണെന്നും ഉള്ളിലുള്ള നെന്മണിയെപ്പറ്റി ആരും പരാമർശിക്കുന്നു പോലുമില്ലെന്നാണ്. നന്ദി, വീണ്ടും കാണാം.